ഒരു അറുപത്തെട്ടാമത്തെ ദിവസമായിരിക്കും വീട്ടിലേക്ക് ഒരു പായ് വാങ്ങണത്.
ഉം.
ച നിലത്ത് വിരിക്കണേ മറന്നുപോയി.
ഉം.
ഓ, എനിക്കതൊന്നും അതൊന്നും എൻ്റെ തലയിലേ ഇല്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ഷോൾഡർ ബാഗ് തലയണയാക്കി ഉപയോഗിച്ചിട്ട് നിലത്തങ്ങോട്ട് കിടന്നുറങ്ങല.
നീ അവനെ എവിടെയോ പോയി കൊന്നു കളഞ്ഞതാണ്, എന്നിട്ട് നാടകം കളിക്കുകയാണ് ചാനലുകളുടെ മുന്നിൽ വന്നൊക്കെ. ആ സമയത്ത് എന്താ തോന്നിയേ?
ആ സമയത്ത് ഇവിടെ
സ്വാഭാവികമായിട്ടും വിഷമം തോന്നും.
ഞാൻ ഭ്രാന്തനെ പോലെ കരഞ്ഞിക്കണ്. ഒരു ഫ്ലാറ്റ് എടുത്ത് നിന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് വെച്ചാൽ പൈസൻ്റെ ചിലവ് ഭയങ്കര. അതിൻ്റെ ഇടയിൽ സ്റ്റാർട്ടിങ് ടൈമിന് കേരളത്തിൽ നിന്നുള്ള ആളുകളെ വരവും ഒരുപാട് ആൾ വന്ന് ഒരാളെ പോലും നമ്മൾ റോട്ടുമ്മ കിടത്തിയില്ല. റിസോർട്ട് വരെ എടുത്തിട്ടാണ് അവിടെ, വേറെ ഒന്നുമില്ല അവിടെ താമസിക്കാൻ, ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല. ഇതൊക്കെ വയനാട്ടിലാവുമ്പോൾ എല്ലാം ഫ്രീയാ. ഇവിടെ ഫ്രീ ഇല്ല, ഇവിടെ ഒന്നും ഫ്രീ ഇല്ല,
ഉം.
ഇവിടെ എല്ലാം പണം കൊടുക്കണം. അങ്ങനെ ഞാൻ ഈ ചാനലിലൂടെ കൈ കൂപ്പി പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് ആരും ഇങ്ങോട്ട് വരല്ലേ, കാരണം കഴിയൂല, ഇവിടെ കപ്പാസിറ്റി ഇല്ല. പിന്നെ ആരും ആർക്കും രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ല.
ഉം. ഉം.
ആദ്യ നാളുകളൊക്കെ ഉണ്ടായിന് രക്ഷാദൗത്യത്തിൽ മലയാളികളൊക്കെ ഉൾപ്പെടുത്തിന്. പിന്നീട് അങ്ങോട്ട് പിന്നെ പ്രശ്നമായിപ്പോയി. അങ്ങനെ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഒരു ടൈപ്പ് ജീവിതത്തിലേക്ക് ഇങ്ങനെ പോവുക. വാടകയ്ക്ക് വീട്, വീട്ടിൽ എഴുപത്തിരണ്ടാമത്തെ ദിവസം അർജുനെ കിട്ടണത്.
ഉം. ഉം.
ഞാൻ ഒരു അറുപത്തെട്ടാമത്തെ ദിവസമായിരിക്കും വീട്ടിലേക്ക് ഒരു പായ് വാങ്ങണത്.
ഉം.
ച നിലത്ത് വിരിക്കണേ മറന്നുപോയി.
ഉം.
ഓ, എനിക്കതൊന്നും അതൊന്നും എൻ്റെ തലയിലേ ഇല്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ഷോൾഡർ ബാഗ് തലയണയാക്കി ഉപയോഗിച്ചിട്ട് നിലത്തങ്ങോട്ട് കിടന്നുറങ്ങല.
ഉം.
കാരണം രാത്രി വരുമ്പോഴത്തേക്കും ടെൻഷനാ.
ഉം.
ഓരോ ദിവസവും രാത്രി ഭയങ്കര ടെൻഷനാ, അത് കിട്ടിയില്ലാലോ എന്നുള്ള. എന്താ പറയുക. അപ്പത്തേക്ക് രാവിലെ ആകുമ്പോൾ അർജുൻ്റെ അമ്മൻ്റെ മെസ്സേജ് ഉണ്ടാവും, പേടിയാ എന്തായിരിക്കും ഇപ്പം അതിൽ എന്ന് പറഞ്ഞിട്ട്. തുറന്നു നോക്കുമ്പോൾ ഫുൾ പോസിറ്റീവ് ആയിരിക്കും. നമ്മളെ തളരാതെക്കാനുള്ള എല്ലാ കാര്യവും അമ്മ ചെയ്യും പോസിറ്റീവായിട്ട്.
ഉം.
അതൊരു ബന്ധമാണ്.
ഉം.
ഈ എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് അർജുനെ നഷ്ടപ്പെട്ട് സത്യം, പക്ഷെ ഒരുപാട് ബന്ധങ്ങൾ ആയി.
ഉം. ഉം.
ഇന്നിപ്പോൾ ഞാൻ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് വാൻ കാറോടിച്ച് വന്നപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഒരു ചുരുങ്ങിയതൊരു അഞ്ഞൂറാളെങ്കിലും വിളിച്ചിട്ടുണ്ടാവും. അതിൽ പകുതിക്ക് കൂടുതൽ അമ്മമാരാ.
ഉം.
ഞാൻ ഞാനിതൊന്നും ചെയ്തിട്ടില്ല സത്യത്തിൽ. ഞാൻ എൻ്റെ കടമകളാണ് ചെയ്തത്.
ഉം. ഒരു ലോറി ഉടമ എന്ന നിലയിൽ അർജുനുമായിട്ടുള്ളൊരു ബന്ധം.
അതെ, അതിൻ്റെ കടമ, അതെ, ബന്ധം പ്രകാരം ഞാനൊരു കടമ ചെയ്ത്. അത് വലിയൊരു എന്താണ് വലിയൊരു ജേണി ആയിപ്പോയി എനിക്ക്. എഴുപത്തിരണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് കൊല്ലം സമയം.